അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലുടനീളം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യ ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വളരെ എളുപ്പം പകർത്താൻ പറ്റുന്ന ഒരു സുന്നത്താണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുന്നത് കാണാം. നമ്മൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറേണ്ടത്. അതുപോലെ തന്നെ സലാം പറയുകയും വേണം. നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിലെ ആളുകളുടെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഭാര്യ മക്കളുണ്ടെങ്കിൽ അവരോട് നേരിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയാം. എന്നാൽ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൽ ആരുമില്ല, നമ്മളാണ് വീട് തുറക്കുന്നത്, വാതിൽ തുറക്കുന്നത്, അപ്പോഴും സലാം പറയണം. ആ സലാം പറയുന്ന രൂപത്തിൽ ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ ആ വീട്ടിൽ മുസ്ലിങ്ങളായ ജിന്നുകളുണ്ടാവും, അതുപോലെ തന്നെ പിശാചുക്കൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പിശാചിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ജിന്നിന്റെ ഹുളൂർ ഖൈറായ രൂപത്തിൽ ഉണ്ടാകാനും വേണ്ടി ആരുമില്ലാത്ത വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയേണ്ട രൂപം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹിൻ എന്നാണ്. അപ്പൊ മൊത്തം പറഞ്ഞത് രണ്ട് കാര്യം, രണ്ട് സുന്നത്ത്. ഒന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞതിന്റെ ശേഷം കയറുക. രണ്ട്, സലാം പറയുക. വീട്ടിൽ ആളുകളുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പറയുന്നത് പോലെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നും, ആളുകൾ ആരും വീട്ടിലില്ല, നമ്മൾ മാത്രമാണ് വാതിൽ തുറന്ന് കയറുന്നത്, നമ്മൾ മാത്രമാണ് ഡോറ് തുറന്ന് കയറുന്നത്, അപ്പോൾ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹിൻ എന്നും പറയണം. നമ്മൾ അത്തഹിയാത്തിൽ ഈ ഒരു വാക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് സുന്നത്തുകളും നമ്മൾ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നത്തിനെ ഹയാത്താക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ സുഹൃതത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.